ആ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകാം. അള്ളാഹു എല്ലാ രാത്രികളിലും വിളിച്ചു പറയും ഒരു മൂന്ന് തവണ. അതുപോലെ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, വഹൽ മിൻ തായിബിൻ ഫഅതൂബു ഇലൈഹി. ആരെങ്കിലും ഈ രാത്രിയിൽ തൗബ ചെയ്യുന്നവരുണ്ടോ? അവരെ തൗബ ഞാൻ സ്വീകരിക്കുന്നതാണ്. വഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലാ. അതേ, ആരെങ്കിലും അള്ളാഹു വിളിച്ചു പറയാണ്, പാപമോചനം തേടുന്നവരുണ്ടോ? അവർക്ക് ഞാൻ പാപമോചനം പുറത്തു കൊടുക്കുന്നതാണ്, തെറ്റുകുറ്റങ്ങൾ ഞാൻ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതാണെന്ന് അള്ളാഹു ഓരോ രാത്രികളിലും വിശുദ്ധ റമദാനിൽ വിളിച്ചു പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ, സഹോദരങ്ങളെ, വരാനിരിക്കുന്ന റമദാൻ മാസത്തിൽ എല്ലാ രാത്രിയിലും പറ്റുന്ന അത്ര ഇസ്തിഗ്ഫാർ ഞാൻ ചൊല്ലൂ, അള്ളാഹുവിന് തൗബ ഞാൻ ചെയ്യൂ, അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യൂ. ഈ ഒരു തീരുമാനം നമ്മുടെ കൽബിൽ കൊണ്ടുവരണേ. റമദാനിനെ ആദരിച്ചുകൊണ്ട് ആര് അമല് ചെയ്താലും, റമദാനിനെ ആര് ആദരിച്ചാലും അള്ളാഹു അവരെ വെറുതെ ആക്കൂല. ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒരു ചരിത്രം കാണാം. ഒരു പണ്ഡിതനായ മഹാമനീഷി അദ്ദേഹം പറയാണ്, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് എന്നാണ്. കൂട്ടുകാരന്റെ പേര് മുഹമ്മദ് എന്നാണ്. അവന് നിസ്കാരം വളരെ കുറവാണ്, നിസ്കാരം അവന്റെ ജീവിതത്തിൽ ഇല്ല. അവൻ എന്തോ ഒരു പ്രത്യേക ഹാലാണ്, നല്ലവനാണെന്ന് അവനെ പറ്റി ആരും പറയൂല. ആ വിധം മോശപ്പെട്ട മുഹമ്മദ് എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. റമദാനു ശരീഫ് ആഗതമായാൽ, റമദാൻ കടന്നു വന്നാൽ ആ കൂട്ടുകാരൻ ഒരു പ്രത്യേകമായ ഒരുങ്ങലാണ്, ഒരു പ്രത്യേകമായ ആവേശമാണ്. നല്ല ഡ്രസ്സുകളൊക്കെ ധരിച്ച് നോമ്പുകളൊക്കെ പിടിച്ച്, തറാവീഹുകളൊക്കെ നിസ്കരിച്ച്, നല്ലോണം ദിക്റ് ചൊല്ലി ഖുർആൻ ഓതി, അന്ന് വരെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഖളാ വീട്ടി. ആ നിലക്ക് സുബ്ഹാനല്ലാഹ്, റമദാനിനൊരു പ്രത്യേകമായ ഒരുക്കം ഒരുങ്ങുമ്പോ പണ്ഡിതൻ പറയാണ്, ഞാൻ അദ്ദേഹത്തോട് എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ റമദാനിനൊരു പ്രത്യേകമായ ഒരുക്കം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഹാദാ ശഹ്റു തൗബത്തി വറഹ്മത്തി വൽ ബറകാ. ഈ മാസം തൗബയുടെ മാസമല്ലേ, അള്ളാഹുവിന്റെ കൃപ കിട്ടുന്ന റഹ്മത്ത് കിട്ടുന്ന മാസമല്ലേ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ബറക്കത്ത് അഭിവൃദ്ധി കിട്ടുന്ന മാസമല്ലേ. അതുകൊണ്ട് തന്നെ അസല്ലാഹു അൻ യതജാവസ അന്നീ ബിഫദ്ലിഹി, അല്ലാഹു ആകുന്ന ഉടയ തമ്പുരാന്റെ ഔദാര്യം കൊണ്ട് എനിക്ക് വിട്ടുവീഴ്ച തന്നെങ്കിലോ, എന്നെ ഒന്ന് എൻ്റെ റബ്ബ് രക്ഷപ്പെടുത്തിയിരുന്നെങ്കിലോ, എന്നെ ഈ ഒരു മാസത്തെ ആദരിച്ചത് കാരണം ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ എനിക്ക് രക്ഷപ്പെടാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ മാസത്തിനെ ആദരിക്കുന്നത്, അതിനു വേണ്ടിയാണ് ഞാൻ ഈ മാസത്തിനെ ബഹുമാനിക്കുന്നത്. ഇത് പറയുമ്പോ ഒരൽപ ദിവസം കഴിയുന്നു, ആ മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ മരണപ്പെടുന്നു. ഫറആഹു ഫിൽ മനാം, സ്വപ്നത്തിൽ കാണുകയാണ് ഖബറാകുന്ന കല്ലറയിൽ. അല്ലാ, കൂട്ടുകാരനെ കാണുമ്പോ അദ്ദേഹത്തോട് ചോദിക്കുന്നു, മാ ഫഅലല്ലാഹു ബിക, എന്താണ് നിന്റെ അവസ്ഥ, അള്ളാഹു നിന്നെ കൊണ്ട് എന്താ ചെയ്തതോ, എന്താണ് നിന്റെ അഹവാലുകളോ എന്ന ചോദ്യത്തിന് ആ മനുഷ്യൻ അവിടുന്ന് മറുപടി കൊടുക്കുകയാണ്, ഗഫറ ലീ ലിഅജ്ലി ഹുർമതി ശഹ്രി റമളാൻ. റമദാനിനെ ആദരിച്ചത് കാരണം, റമദാനിനെ ബഹുമാനിച്ചത് കാരണം എന്റെ തെറ്റുകുറ്റങ്ങളെല്ലാം അല്ലാഹു എനിക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടേ. ഉമ്മമാരെ, സഹോദരങ്ങളെ, റമദാന് വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന നമുക്ക് റമദാൻ ശരീഫിനെ ഒന്ന് ആദരിക്കണം, ഒന്ന് ബഹുമാനിക്കണം. ഇന്നലെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ എൻ്റെ കുട്ടികളുടെ കൂട്ടുകാരികളായി, എൻ്റെ മോളുടെ കൂട്ടുകാരികളുമായി, എൻ്റെ ഭാര്യയുടെ കുടുംബക്കാരായി, എൻ്റെ കൂട്ടുകാരായി, എൻ്റെ ഉപ്പയുടെ കൂട്ടുകാരായി, ഈ വിധം പരമാവധി ഓരോ ഇടയ്ക്കിടെ ദിവസങ്ങളിൽ പത്തും അഞ്ചും ആളുകളെ ചുരുങ്ങിയ ചുരുങ്ങിയ രൂപത്തിൽ നോമ്പ് തുറപ്പിച്ചിട്ട് ഈ ഒരു വർഷത്തിലൊരു നൂറാളുകളെയും നോമ്പ് തുറപ്പിക്കാൻ നമ്മൾ സജ്ജരാണെന്ന് കൽബ് കൊണ്ടൊന്ന് നിയ്യത്ത് വെക്കൂ ഉമ്മമാരെ. ഞാനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തറാവീഹിന്റെ നിസ്കാരം ഒരൊറ്റ ദിവസം പോലും മുടങ്ങണ്ട. അത് ഇരുപത്തിയേഴാം രാവിലെ സ്വലാത്ത് മജ്‌ലിസാണെങ്കിലോ, അതുപോലെ ബദരീങ്ങളുടെ ബദർ കിസ്സ പാട്ടിന്റെ വഅളാണെങ്കിലോ, വീട്ടിൽ നടന്ന നോമ്പ് തുറയുടെ പേരിലാണെങ്കിലോ, ഒരൊറ്റ തറാവീഹും എനിക്ക് നഷ്ടപ്പെടൂല. ഈ ഒരു ചിന്തയോടെ മുഅ്മിനെ നമ്മൾ ഈ റമദാനെ സ്വീകരിക്കാൻ കഴിയണം. അതിനു വേണ്ട എല്ലാ സാമഗ്രികളും വീട്ടാവശ്യങ്ങളും നമ്മുടെ വീട്ടിൽ ഒരുക്കി വെക്കണം. റമദാനെ നമ്മളൊന്ന് ഒരുങ്ങണേ. റമദാനിൽ ഒരു നാല് കാര്യങ്ങൾ അധികരിപ്പിക്കണം. ലോകത്തിന്റെ നേതാവ് പറഞ്ഞതാണ്. ആ നാല് കാര്യങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണം നമ്മളെത്ര കണ്ട് കൂടുതൽ പറയുന്നുവോ അള്ളാഹുവിനതിഷ്ടമാണ്. പിന്നെ മൂന്നും നാലും കാര്യങ്ങൾ പറയുന്ന നമുക്ക് ആവശ്യമുള്ളതാണ്. ഒന്നാമത്തത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്റെ കൂടെ അങ്ങനെ ചൊല്ലിയോക്കി, റമദാൻ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വരും. എന്റെ കൂടെ അങ്ങനെ ചൊല്ലിയോക്കി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റമദാൻ വന്നോ മനസ്സിലേക്ക്? അപ്പൊ വരൂല, പിസ്ത കുടിച്ചു കുത്തിരിക്കുകയാണ് ഇപ്പൊ. റമദാനില് പകലില് വെള്ളം കുടിയില്ലല്ലോ, അപ്പോഴാണ് റമദാൻ ഇങ്ങനെ ഓർമ്മ വരുന്നത്. അപ്പൊ എല്ലാവരും പിസ്ത അങ്ങനെ കുടിച്ചിട്ട് നല്ല ദമ്മിലിങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ആണുങ്ങൾക്ക് കൊടുക്കും മോനെ, മോനെ നബ്ഹാൻ, ആണുങ്ങൾക്ക് കൊടുക്കും. അല്ലാ അൽഹംദുലില്ലാ. അപ്പൊ റമദാനിൽ ദിക്റിനെ പെരുപ്പിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഇത് രണ്ടും എത്ര കൂടുതൽ ഒരാൾ പറയുന്നുണ്ടോ അള്ളാഹുവിന് ആ വ്യക്തിയോട് വലിയ മഹബത്താണ്, വലിയ ഇഷ്ടമാണ്. മൂന്നാമത് അസ്അലുക്കൽ ജന്ന, നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. വഅഊദു ബിക മിനന്നാർ, നിന്നോട് ഞാൻ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. ഈ അവസാനത്തെ രണ്ട് നമുക്ക് ആവശ്യമുള്ളതാണ്. ഇരിക്കട്ടെ, ഈ നാല് കാര്യങ്ങളടക്കം ഓരോ ദിവസവും ഞാൻ ഇത്ര വട്ടം ചൊല്ലും എന്നൊരു തീരുമാനം സുബഹിക്ക് തന്നെ എടുക്കുക. അതല്ലെങ്കിൽ റമദാന്റെ മുമ്പ് തന്നെ ഞാനൊരു പതിനായിരം വീതം ചൊല്ലും, ഞാനൊരു പതിനായിരം ദിക്ർ ചൊല്ലും, പതിനായിരം തസ്ബീഹ് ചൊല്ലും, പതിനായിരം തഹ്ലീൽ ചൊല്ലും. ഈ വിധം നമ്മൾ റമദാന്റെ മുമ്പ് തന്നെ ദിക്ർ സ്വലാത്തുകളൊന്ന് തീരുമാനിച്ച് റമദാനിനൊരു മുന്നൊരുക്കം നടത്തേണ്ടത് അങ്ങനെയാണ്. വീടുകളിലുള്ള നനച്ചുകുടികളെല്ലാം ഒക്കെ അതൊക്കെ നടക്കേണ്ടതാ. പക്ഷേ നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് ഒരു തീരുമാനം വേണം. ഈ വരുന്ന റമദാൻ പരമാവധി ദിക്ർ ഞാൻ ചൊല്ലുമെന്ന്. നിങ്ങൾ കണ്ടോ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ദാകിറുല്ലാഹി അസ്സ വജല്ല ഫീ റമദാൻ മഗ്ഫൂറുൻ ലഹു. റമദാനിൽ ആര് അല്ലാഹുവിന് ദിക്ർ ചൊല്ലുന്നുണ്ടോ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. വസായിലുല്ലാഹി അസ്സ വജല്ല ഫീഹി ലാ യഖീബ്. ആര് റമദാനിൽ അല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ടോ അവൻ നിരാശപ്പെടൂല. ഉമ്മമാരെ, സഹോദരങ്ങളെ, ഞാൻ എന്റെ വഅദ് നിർത്തുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയാ, ഇന്ന സ്വാഇമ നൗമുഹു ഇബാദ. റമദാൻ നോമ്പ് നോൽക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ച ഉമ്മമാരെ, സഹോദരങ്ങളെ, റമദാനിലെ നോമ്പ് നോറ്റ ഒരു നോമ്പുകാരനുണ്ടല്ലോ, ആ നോമ്പുകാരന്റെ ഇബാദത്താണ് അവന്റെ ഉറക്ക്. നോമ്പ് നോറ്റവൻ ഉറങ്ങി, അത് ഇബാദത്താണ്. എന്തൊരു സവിശേഷതയുള്ള മാസം. വനഫസുഹു തസ്ബീഹുൻ, അവന്റെ ശ്വാസോച്ഛ്വാസമുണ്ടല്ലോ, അവനിങ്ങനെ ശ്വാസം വലിക്കുന്നു, ശ്വാസം വിടുന്നു. നോമ്പുകാരന്റെ ശ്വാസം വലിക്കലും ശ്വാസം വിടലും ഇത് തസ്ബീഹാണ്. കഴിഞ്ഞില്ല, വദുആഉഹു മുസ്തജാബ്. ആ നോമ്പുകാരന്റെ ദുആക്ക് ഉത്തരം ഉറപ്പാണ്. വഅമലുഹു മുളാഅഫൂൻ.
നോമ്പുകാരന്റെ ഏതൊരു പ്രവർത്തനത്തിനും ഇരട്ടി ഇരട്ടി പ്രതിഫലമാ. റമളാന്റെ പോരിശ നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാവാൻ നീ കൊതിക്കും പൊന്നേ. റമളാനിന്റെ മഹത്വങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ ഒരു മാസം മാത്രം പോരാ റമളാൻ, ജീവിതം മുഴുക്കെ റമളാനായിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകുന്നതാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസൊന്ന് കബൂലാക്കണം അല്ലാ. മൻ കാന യസ്കൂ ഇളമ ദാഇ ദുനൂബിഹി ഫല്യഅതി ഫീ റമളാന ബാബ തബീബിഹി. പാപങ്ങളാകുന്ന രോഗത്തിന്റെ ആധിക്യം വണ്ണമോർത്തുകൊണ്ട് നിനക്ക് ടെൻഷനുണ്ടോ? നിനക്ക് പേടിയുണ്ടോ? നിനക്ക് ബേജാറുണ്ടോ? ഞാനൊരുപാട് തെറ്റു ചെയ്തവനാ, ഞാനൊരുപാട് കുറ്റങ്ങൾ ചെയ്തവനാ, ഞാനൊരുപാട് കളവ് പറഞ്ഞവനാ, ഞാനൊരുപാട് ഹറാമ് ചെയ്തവനാ, ഞാനൊരുപാട് ഹറാമ് കണ്ടവനാ, ഞാനൊരുപാട് ഹറാമിന് സാക്ഷിയാവനായവനാ. ജീവിതത്തിലുടനീളം ഹറാമ് ഏറെ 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 ചെയ്തുകൊണ്ട് വല്ലാതെ കൽബ് കറുത്തു പോയവനാ ഞാൻ. ഈ ഒരു പേടി നിനക്കുണ്ടോ? ഈ ഒരു പരാതി സ്വന്തത്തിനെ കുറിച്ച് നിനക്കുണ്ടോ? ഫല്യഅതി ഫീ റമളാന ബാബ ത്വബീബിഹി. റമളാനാകുന്ന അവന്റെ ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറെ ഒന്ന് സമീപിച്ചോടാ. അഥവാ മഹാനവറുകൾ പറയുന്നത്, പണ്ഡിതന്മാര് പറയുന്നത്, തെറ്റു ചെയ്ത് ജീവിച്ച് വലിയ ദുഃഖത്തിലായി ജീവിക്കുന്ന ആളുണ്ടോ എങ്കിൽ സുബ്ഹാനല്ലാഹ്, റമളാൻ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടറെ ഒന്ന് നല്ല പോലെ സ്വീകരിക്കാൻ മനസ്സ് വെച്ചോ. റമളാനാവുമ്പോ കൃത്യമായി ഒരുങ്ങിക്കോ. റമളാൻ നോമ്പ് തുറപ്പിക്കാനൊന്ന് ഒരുങ്ങിക്കോ. ഭക്ഷണം കൊടുക്കാൻ ഒരുങ്ങിക്കോ. കുടുംബത്തിലൊരാൾ പട്ടിണി കിടക്കാൻ പാടില്ല, അയൽവാസികളിൽ ഒരാൾ വിഷമിച്ച് കിടക്കാൻ പാടില്ല. ഈ വിധം റമളാനിനെ ഒന്ന് ആദരിച്ച് ബഹുമാനിച്ച് ഒന്ന് ഒരുങ്ങി തയ്യാറാക്കിക്കോ. പാപം അത് മുഴുവനും പൊറുക്കപ്പെടാൻ റമളാനാകുന്ന ഡോക്ടർ മതി കേട്ടോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറുകൾക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കട്ടെ.